നമസ്കാരം. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് 40-കാരനായ ബിസിനസ്സുകാരൻ പുനീത് ഖുറാനയെ Delhi യിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ കാരണമാണ് മകൻ ആത്മഹത്യ ചെയ്തതെന്നാണ് പുനീതിന്റെ മാതാപിതാക്കൾ ആരോപിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിലെ താളപ്പിഴകളും ഭാര്യയുടെ നിരന്തര പീഡനവും കാരണമാണ് തങ്ങളുടെ മകൻ ജീവനൊടുക്കിയതെന്നാണ് Delhi യിലെ പ്രശസ്തമായ വുഡ്ബോക്സ് കഫേ ഉടമയുടെ മാതാപിതാക്കൾ ആരോപണം ഉയർത്തുന്നത്. പോലീസ് അന്വേഷണം കൃത്യമായി നടത്തി തന്റെ മകന്റെ മരണത്തിന് ഉത്തരവാദികളായവരെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്നതാണ് മാതാപിതാക്കളുടെ ആവശ്യം. 40-കാരനായ ബിസിനസ്സുകാരൻ പുനീത് ഖുറാനയെ ചൊവ്വാഴ്ച മോഡൽ ടൗണിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മരിക്കുന്നതിന് തൊട്ടുമുമ്പ് പുനീത് റെക്കോർഡ് ചെയ്ത 59 മിനിറ്റ് നീളുന്ന വീഡിയോയിൽ ഭാര്യയും ഭാര്യയുടെ കുടുംബവുമാണ് തന്റെ ആത്മഹത്യക്ക് പിന്നിലെന്ന് തുറന്നു പറഞ്ഞിരുന്നു. സംഭവത്തിൽ Delhi പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭാര്യയുടെ നിരന്തര പീഡനമാണ് മകന്റെ മരണത്തിന് വഴിയൊരുക്കിയതെന്ന് പുനീതിന്റെ പിതാവ് ത്രിലോക് നാഥ് ഖുറാന മൊഴി നൽകിയിട്ടുണ്ട്. പുനീതിന്റെ മൊബൈൽ ഫോൺ പോലീസിന്റെ കൈവശമാണ് ഇപ്പോഴുള്ളത്. മരണം സംബന്ധിച്ച് കുടുംബം ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. രണ്ട് കുടുംബങ്ങളുടെയും മൊഴിയെടുക്കുന്നു. പുനീതിന്റെ ഭാര്യ മനികയുടെ കുടുംബവും മരണം സംബന്ധിച്ച ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. വിവാഹമോചന കേസും നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് DCP വിശദീകരിച്ചു. ഭാര്യയും ഭാര്യയുടെ സഹോദരിയും മാതാപിതാക്കളും പുനീതിനെ മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി സഹോദരി വ്യക്തമാക്കുന്നു. പീഡനം ഉന്നയിച്ച് പുനീത് വിശദമായി വീഡിയോ തയ്യാറാക്കിയതായും സഹോദരി പറഞ്ഞു. മനികയും അവരുടെ സഹോദരിയും മാതാപിതാക്കളും പുനീതിനെ മാനസികമായി തളർത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. പീഡനം വിശദീകരിച്ച് പുനീത് 59 മിനിറ്റ് നീണ്ട വീഡിയോയാണ് റെക്കോർഡ് ചെയ്തത്. ഭാര്യ അവന്റെ social media അക്കൗണ്ട് ഹാക്ക് ചെയ്യുകവരെ ഉണ്ടായെന്ന് സഹോദരി വെളിപ്പെടുത്തി. അതുപോലെ പുനീതിന്റെ അമ്മയും മകന്റെ മരണത്തിന് മനികയാണ് കുറ്റപ്പെടുത്തുന്നത്. അവൾ അവനെ നിരന്തരം പീഡിപ്പിക്കാറുണ്ടായിരുന്നു. എന്റെ മകന് നീതി കിട്ടണം. അതേസമയം ചൊവ്വാഴ്ച വൈകിട്ടാണ് സംഭവത്തെക്കുറിച്ചുള്ള വിവരം തങ്ങൾക്ക് ലഭിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. പോലീസ് എത്തുമ്പോൾ പുനീതിന്റെ മൃതദേഹം കഴുത്തിൽ കുരുക്കുമായി കട്ടിലിൽ കിടക്കുന്ന നിലയിലായിരുന്നു. തൂങ്ങി മരിച്ചതാണെന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. ഡിസംബർ 30-ന് രാത്രി പുനീത് ഭാര്യയുമായി സംസാരിച്ചിരുന്നുവെന്നും അതിന്റെ റെക്കോർഡിംഗ് തങ്ങളുടെ പക്കലുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. പുനീതിന്റെ പിതാവാണ് പോലീസിന് മൊബൈൽ ഫോൺ കൈമാറിയത്. വിവാഹമോചനത്തെക്കുറിച്ചും സ്വത്തിന്റെ ഓഹരിയെക്കുറിച്ചുമാണ് ദമ്പതികൾ സംസാരിച്ചത്. 2016-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. 2 വർഷത്തിനുള്ളിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരംഭിച്ചു എന്നാണ് വാർത്ത. പരസ്പര സമ്മതത്തോടെ വിവാഹമോചന നടപടികൾ ആരംഭിച്ചതായും വിഷയം കോടതിയിലാണെന്നും കുടുംബവുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നു എന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.